നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരിയുടെ വില പിടിച്ചു നിർത്തുന്നതിനായി പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ. ഇതിൻ്റെ ഭാഗമായി കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഭാരത് റൈസ് വിപണിയിലെത്തിക്കാനാണ് സർക്കാർ നീക്കമെന്നാണ് റിപ്പോർട്ട്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭാരത് ആട്ട ഗോതമ്പ് മാവ്, ഭാരത് ദാൽ പയർവർഗ്ഗങ്ങൾ എന്നിവ വിജയകരമായി നടപ്പാക്കിയതിൻ്റെ ചുവട് പിടിച്ചാണ് പുതിയ നീക്കം. ഗോതമ്പ് മാവ് കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ നിലവിൽ വിൽക്കുന്നത്. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation of India Limited, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ കൂടാതെ സർക്കാർ ഏജൻസികൾ വഴിയും മൊബൈൽ വാനുകൾ വഴിയും ഭാരത് അരി ലഭ്യമാക്കാനാണ് സർക്കാർ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ് ബി ജെ പി. അതിനാൽ അധികം വൈകാതെ ഭാരത് അരി സംബന്ധിച്ച തീരുമാനം ഉണ്ടായേക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അരി ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾക്ക് കാര്യമായ തോതിൽ വില വർദ്ധിക്കുകയാണ്. ഇതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് പൊടുന്നനെ കേന്ദ്ര സർക്കാർ എത്തിയത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപ മുപ്പത് പൈസയാണ്. മുൻവർഷത്തേക്കാൾ വിലയിൽ പതിനാല് പോയിന്റ് ഒരു ശതമാനമാണ് കൂടിയത്. കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും അരിയാണ് മുഖ്യ ഭക്ഷ്യവിഭവം. കേരളത്തിലെ സപ്ലൈകോയിൽ സബ്സിഡിയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരിക്കുന്നു. അരിയുടെ വില കുതിച്ചുയരുന്നു. സംസ്ഥാന സർക്കാരിന് ഇത് പിടിച്ചു നിർത്താനും സാധിക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ വലിയ വാഗ്ദാനം വലിയ ഒരു ആനുകൂല്യം തന്നെയായിരിക്കും. പക്ഷേ ഇനി ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുത്തു കൊണ്ട് പോകാതിരുന്നാൽ നന്നായിരിക്കും. അതിന് കേരളത്തിലെ ബി ജെ പിക്കാർ ഉറങ്ങാതിരുന്ന് പ്രയത്നിക്കേണ്ടിയും വരും.